നമ്മളൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടാതൊരു കുഞ്ഞു സാധനമാണ്, പക്ഷെ ഇതെന്താ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ.
അപ്പൂസ് പൊട്ടിക്ക്.
കവറ് ഞാനാക്കി.
ഞങ്ങൾ അപ്പൂസ് വരാൻ കാത്തുനിന്നാണ്.
കുറച്ച് നേരമായി വന്നിട്ട് ഓ ട്യൂഷന് മതിയായിരുന്നു കേട്ടോ. അപ്പൊ വരട്ടെ, എന്ത് സംഭവം ഉണ്ടെങ്കിലും അപ്പൂസ് തന്നെ ഇത് പൊട്ടിക്കല്. അപ്പൊ ഇതും അപ്പൂനെന്നെ കാത്തിരുന്നതാണ്. ഔ, പെട്ടി കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവണുണ്ടാവൂലേ, സന്തോഷേട്ടനെ ആഗ്രഹിച്ച് വാങ്ങിയൊരു സാധനമാണ് കേട്ടോ. അപ്പൊ അത് ഓർഡർ ആക്കിയ സമയത്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ സാധനം. അപ്പൊ എന്താണ് ഇത് കാണിച്ചു തരാട്ടാ. ഇതാ സംഭവം പുറത്തെത്തിട്ടാ.
എന്തൊക്കെയാ ഇതൊക്കെ? ചില്ല ചില്ലാണ് അപ്പൂസേ.
ആ ചില്ലാണ്, തൂക്കി പിടിക്കണം, ഇങ്ങനെ എടുത്തേക്ക്.
എങ്ങനെയാ അറിയില്ല ഇങ്ങനെ. അടിപൊളി.
കിളി കിളി.
കൊറേ കുഞ്ഞിക്കിളികളാണ്.
നമുക്ക് ലൈറ്റ് നിറച്ച് വെക്കാം.
ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യണം.
ഞാൻ ലൈറ്റ് ഓഫ് ആക്കട്ടെ.
ആ ഇതാണ് സംഭവം കേട്ടോ.
ആ,
നമ്മളെ സോളാറിന് കത്തണ കുറേ കിളിക്കൂട്ടങ്ങളാണ്. ഇത് വയറങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അപ്പൊ ഇത്
നമുക്ക് രാത്രി ദിവസം കാണിച്ചു കൊടുക്കാം.
കുഞ്ഞിക്കിളി.
രാത്രിയാണ് ഭംഗി, പകലും ഭംഗി തന്നെയാണ്. അപ്പൊ നമ്മള് റൂമിലേക്ക് വെച്ച് കാണിച്ചത് ഇതിനാണ് കേട്ടോ, ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. കൊറേ തത്തക്കുട്ടികളാണ്. കളർ ഇങ്ങനെ മാറിയോണ്ട് നിൽക്കും, നീല, പച്ച, വേറെ ഒരു ലൈറ്റ് കളറ്,
സാനില.
അപ്പൊ ഇത് ഞങ്ങൾ ടാഗ് ചെയ്യട്ടെ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെ. അതെ.